ആർ എൻ വ്ലോഗ്സിൻ്റെ കൃഷിരംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ചിന്ത ജൈവ കൃഷി രീതിയിലെ പ്രമുഖരായ ട്രൈക്കോഡെർമ ആൻഡ് സുഡോമോണസ്, ഈ രണ്ടുപേരുടെയും ഈ രണ്ടുപേരെയും നിങ്ങൾക്ക് ഏവർക്കും ഏവർക്കും സുപരിചിതരാണ്. ജ ഇന്നത്തെ കാർഷിക രംഗത്ത്, കാർഷിക ലോകത്ത് ജൈവ കൃഷി രീതിയിൽ വളരെയധികം പ്രമുഖരായിട്ട് നിൽക്കുന്ന രണ്ടു പേരാണ് ട്രൈക്കോഡെർമ ആൻഡ് സുഡോമോണസ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇന്നത്തെ കാർഷിക രംഗത്തെ ഇന്നത്തെ നമ്മളുടെ ചിന്ത ട്രൈക്കോഡെർമയെ പറ്റിയാണ്. ട്രൈക്കോഡെർമ എന്ന് പറയുന്ന ഒരു കുമിൾ, ഇത് ഒരു മിത്രക്കുമിളാണ്. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി, അതിനെ എങ്ങനെ നമ്മൾക്ക് സമ്പുഷ്ടീകരിച്ചെടുക്കാം, എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ ചിന്ത ഈ കാർഷിക രംഗത്ത് ആർ എൻ വ്ലോഗ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായി എനിക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും ഞാൻ എനിക്ക് കമൻറ്റ് ബോക്സിലിട്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടൂ.
ഈ വീഡിയോ
അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഓക്കെ, ജൈവ കൃഷി രീതി ഉപയോഗിക്കുമ്പോൾ നമ്മൾ കണ്ടുവരുന്ന കുമിൾ രോഗങ്ങൾ, കുമിൾ രോഗങ്ങൾ ബാധിക്കുന്നത് ഈ വേര് ചീയലിലൂടെ, തണ്ട്, അതുപോലെ തന്നെ ഓല ചുരുട്ടുക, അതിൽ പുഴു, മീലിബഗ് മീലിബഗ് പോലത്തെ ഉള്ള കീടങ്ങളുടെ ഉപദ്രവമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ ട്രൈക്കോഡെർമ എന്ന മിത്രക്കുമിളിനെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യാം, എങ്ങനെ നമ്മൾക്ക് ഈ മിത്രക്കുമിളിനെ കൊണ്ട് അതിനെ നേരിടാമെന്നാണ് നമ്മൾക്ക് നോക്കേണ്ടത്. ട്രൈക്കോഡെർമ എന്ന ഈ വിത്ത്, ഈ കുമിൾ, ഈ മിത്രക്കുമിൾ എങ്ങനെ ഈ വേരിൻ അടിയിലുള്ള അല്ലെങ്കിൽ മണ്ണിന് പുറത്തുള്ള പോലെയുള്ള കീടങ്ങളെ നിയന്ത്രിക്കുകയാണ് ഈ കുമിൾ, മിത്രക്കുമിൾ ചെയ്യുന്നത്.
മീലി
ട്രൈക്കോഡെർമ പ്രധാനമായും ചെയ്യുന്നത് വേരിനടിയിൽ വരുന്ന അസുഖങ്ങളെ എതിർക്കു എതിർത്ത് ചെറുത്തു നിൽക്കുക എന്നാണ് ചെയ്യുന്നത്. പിന്നെ ഈ മീലിബഗ് പോലെയുള്ള ഈ കീടങ്ങളുടെ ഉപദ്രവം കാരണം അതിൽ നിന്നുണ്ടാകുന്ന മുറിവുകൾ, മുറിവുകളിലൂടെ ഈ ഫംഗസ് ഈ കുരുമുളക് പോലെയുള്ള ചെടികളുടെ തണ്ടുകളിലേക്ക് വരി വരുന്ന സമയത്ത് ഈ മിത്ര നമ്മളുടെ മിത്രകുമിളായ ഡെർമ അതിലേക്ക് പ്രവേശിക്കുകയും അത് ഒരു അവരെ ഈ ഫംഗസുമായി ഫൈറ്റ് ചെയ്ത് അതിനെ നിർവീര്യമാക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്.
ട്രൈ
ഈ ട്രൈക്കോഡെർമ എങ്ങനെയാണ് ഇത് പ്രതിരോധം എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഈ ഫംഗസ് ബാധിച്ച് ബാധിച്ച ഭാഗത്ത് ഈ മുറിവുകൾ, ഈ കുരുമുളക് അതുപോലുള്ള ചെടികളുടെ വേരുകൾക്കുണ്ടാകുന്ന മുറിവുകളിൽ മുറിവുകളിലൂടെ മീ ഞാൻ പറഞ്ഞ പോലെ മീലിബഗ് പോൽ പോലെയുള്ള കീടങ്ങൾ കീടങ്ങൾ മുഖേന ഉണ്ടാകുന്ന ഫംഗസ്. അപ്പോൾ അതിലേക്ക് അത് ഫൈറ്റ് ട്രൈക്കോഡെർമ ഈ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് കീടങ്ങൾ, ഈ ഉപദ്രവകാരികളായ കീടങ്ങൾ ഏൽപ്പിക്കുന്ന മുറിവുകളിൽ ആ ഫംഗസിലേക്ക് ട്രൈക്കോഡെർമ പറ്റിപ്പിടിക്കുകയും ആ സമയത്ത് ട്രൈ ആ സമയത്ത് ട്രൈക്കോഡെർമ ഒരു പല വിധത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ചെയ്യാൻ
അതിലെ ഒരു ആൻറ്റിബയോ അതിലെ ഒരു ആൻറ്റിബയോട്ടിക്കാണ് ട്രൈക്കോഡെർമിൻ.
ഈ
ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ അതിലേക്ക് പുറപ്പെടുവിക്കുകയും ആ ഫംഗസിനെ ഉടനെ തന്നെ നിർവീര്യമാക്കുകയുമാണ് ട്രൈക്കോഡെർമ ചെയ്യുന്നത്. ഇനി നമുക്ക് ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് ഈ ട്രൈക്കോഡെർമയെ എങ്ങനെ ഈ മിത്രകുമിളത്തെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ഞാൻ അത് നിങ്ങളോട് ഈ ഈ അവസരത്തിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയും അത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന വീഡിയോയും ഇതോടൊപ്പം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ട്രൈക്കോഡെർമയെ നമ്മളെ വള നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമായ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഒരു മീഡിയ. ഈ ചാണകപ്പൊടിയാണ് നമ്മളിതിന് ട്രൈക്കോഡെർമയെ വളർത്തിയെടുക്കാൻ ഒരു മീഡിയയായിട്ട് എടുക്കുന്നത്. ഏകദേശം ഒരു തൊണ്ണൂറ് കിലോ തൊണ്ണൂറ് കിലോ ചാണകപ്പൊടിയും പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്കും ഒരു കിലോ ട്രൈക്കോഡെർമയുമാണ് ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത്.
ട്രൈ
നല്ല രീതിയിൽ ഉണക്കിയ നല്ല ചാണകപ്പൊടി തൊണ്ണൂറ് കിലോ ചാണകപ്പൊടിയും ഈ പത്ത് കിലോ വേപ്പിൻ പിണ്ണാക്കും നല്ല പോലെ മിക്സ് ചെയ്ത് വെള്ളം ഇട ഈർപ്പം നിൽക്കുന്നതിന് വേണ്ടി, നല്ല ഉണങ്ങിയ ചാണകമാണെങ്കിൽ അതിൻ്റെ ഈർപ്പം നിലനിൽക്കുന്നതിന് വേണ്ടി അത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കിലോ ട്രൈക്കോഡെർമ അതിൽ മിക്സ് ചെയ്യണം. ട്രൈക്കോഡെർമ ട്രൈക്കോഡെർമ നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ട്രൈക്കോഡെർമയുടെ എക്സ്പയറി ഡേറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ ട്രൈക്കോഡെർമ സൂക്ഷിക്കേണ്ട സ്ഥലം ചൂടുള്ള സ്ഥലത്ത് ഇത് സൂക്ഷിക്കാതെ നോക്കണം. ചൂടുള്ള കൂടുതൽ ചൂടുള്ള സ്ഥലത്ത് ട്രൈക്കോ ട്രൈക്കോഡെർമ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിലെ കുമിളങ്ങൾ നശിച്ചു കുമിളുകൾ നശിച്ചു പോവുകയും പിന്നീട് അത് ആ ചാണകത്തിൽ നമ്മൾ സമ്പുഷ്ടീകരിക്കുന്ന സമയത്ത് അത് അതിൽ പ്രവർത്തിക്കാതെ വരികയും ചെയ്യും. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കലർത്തിയ മിശ്രിതം നല്ല പോലെ ഇളക്കിയെടുക്കുകയും ഒരു കിലോ ഒരു കിലോ ട്രൈക്കോഡെർമ അതിൽ അതിൽ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ അതിനെ നല്ല പോലെ അതിൻ്റെ കൂട്ട് എന്ന് പറയുന്ന ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, എളുപ്പത്തിൽ അറിയാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, നമ്മൾ വീട്ടിൽ പുട്ടിന് എങ്ങനെയാണ് പൊടി തയ്യാറാക്കുന്നത്, പുട്ടുണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതിൻ്റെ മിശ്രിതം തയ്യാറാക്കുന്നത്, അതുപോലെ ആ രീതിയിൽ തന്നെയാണ് ഈ ഈ ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ ഇതിനെ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ഇത് നല്ല പോലെ ഇത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിലുള്ള വേപ്പും വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം മിശ്രിതം തയ്യാറായതിന് ശേഷം ഇതിനെ ഒരു ഒന്നോ രണ്ടോ ഒരു കുമ്പാരങ്ങളാക്കിയിട്ട് കൂനകളാക്കി ഇടുകയും ആ കൂനയ്ക്ക് മുകളിൽ നനഞ്ഞ ചാക്ക്, ചാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ചണച്ചാക്കുകളാണ്. ചണച്ചാക്കുകളാകുമ്പോൾ കൂടുതൽ വെള്ളം അതിൽ ഈർപ്പം നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ കൂനകൾക്ക് മുകളിൽ ഈ ചണച്ചാക്കുകൾ, നനച്ച ചണച്ചാക്കുകൾ ഇടുകയും പിന്നെ രണ്ട് ദിവസത്തിന് ശേഷം അത് മാറ്റി വീണ്ടും അതിനെ ഇളക്കി വീണ്ടും അതിനെ നല്ലപോലെ മിശ്രിതം ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി ഈ ചണച്ചാക്ക് നനച്ച ചണച്ചാക്ക് വെച്ച് മൂടുകയും അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ഏഴ് ദിവസം വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയും ഏഴാം ദിവസത്തേക്ക് നമ്മൾ തുറന്നു നോക്കുമ്പോൾ
പച്ച നിറത്തിൽ പാട പോലെയുള്ള ഭാഗങ്ങൾ ഈ മിശ്രിതത്തിന് മുകളിലായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും.
അർത്ഥം ട്രൈക്കോഡർമ അതിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ മിത്രക്കുമിള് നിങ്ങളുടെ ഈ മിശ്രിതത്തിൽ ഉണ്ടെന്നാണ് സാരം. ഈ മിശ്രിതം നമ്മളുടെ ഈ പ്രക്രിയ ഏഴ് ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെ ഈ പ്രക്രിയ ഇത് നല്ലവണ്ണം മിശ്രിതം ഇളക്കി കഴിഞ്ഞാൽ ഈ നമ്മളുടെ ഈ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി തയ്യാറായി കഴിഞ്ഞു. ഈ ചാണകപ്പൊടി പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ കടയ്ക്കൽ ഈ കുരുമുളകാണെങ്കിൽ കുരുമുളകിന് ചെടി ചെടികൾക്കോ കുരുമുളകിന് അതുപോലെ തന്നെ വാഴകൾക്ക് മറ്റുള്ള പച്ചക്കറികൾക്ക് എല്ലാം നമ്മൾക്ക് ഇത് ഉപയോഗിക്കാം. ഈ കടയോട് ഒരു ഒരു കുരുമുളകാണെങ്കിൽ ഒരു കടയിൽ ഒരു കിലോ വീതം ഇടാൻ ശ്രമിക്കുക. ഇട്ടതിന് ശേഷം നല്ലപോലെ പുതയിട്ട് ഇതിനെ ഒരു ഈർപ്പം നിലനിർത്താൻ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഈ എങ്ങനെയാണ് നമ്മൾ ട്രൈക്കോഡർമയെ വളർത്തിയെടുക്കുന്നത് എന്ന് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു രീതി ആ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞു കഴിയുന്ന കുമിൾ, മിത്ര കുമിളിൻ്റെ പാക്കറ്റാണ് ഇത്. പൊടി രൂപത്തിലാണ് ഇതിലുള്ളത്. ഒരു കിലോയുടെ ഒരു പാക്കറ്റാണിത്. അപ്പോൾ നമ്മൾക്ക് ഇത് ചാണകപ്പൊടിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാണകപ്പൊടിയാണ് മീഡിയമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം റെഡിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി അതിൻ്റെ പ്രോസസ്സിങ്ങിൽ കടക്കാം.
തൊണ്ണൂറ് കിലോ ചാണകപ്പൊടി, തൊണ്ണൂറ് കിലോ ചാണകപ്പൊടി, പിന്നെ ഒരു പത്ത് കിലോ നമ്മൾ വേപ്പും പിണ്ണാക്ക്.
പത്ത് കിലോ വേപ്പ് പിണ്ണാക്ക് രണ്ട് ചാക്കുകളായിട്ട് നാൽപ്പത്തഞ്ച് കിലോ വീതമാണ് ഓരോ ചാക്കിലുമുള്ളത്. നല്ല സൂപ്പറായിട്ടുള്ള സൂപ്പർ ഒരു കരടും യാതൊന്നുമില്ലാത്ത അടിപൊളിയായിട്ടുള്ള ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മിശ്രിതം തയ്യാറാക്കാൻ പോകുന്നത്. ഈ പ്ലേസിലാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. ഇത്രയും ഏരിയയിൽ നമ്മൾ ഒരു നൂറ് കിലോ ആണ് ഈ സമ്പുഷ്ടീകരിക്കാൻ പോകുന്നത് കേട്ടോ.
മിശ്രിതം തയ്യാറാക്കാൻ പോവാണ്. ഈ ചാണകപ്പൊടി സമ്പുഷ്ടീകരിക്കുന്നതിൻ്റെ അതിൻ്റെ രീതികളാണ് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊരാളെ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മളുടെ കോരൻ കോരൻ ചേട്ടൻ. ആളിതിനു മുമ്പ് നമ്മുടെ പല വീഡിയോയിലും വന്നിട്ടുണ്ട് ഇല്ലേ കോരേട്ടാ? അതിനു മുമ്പ് വന്നിട്ടില്ലേ? ആ, ഇപ്പൊ ആൾക്ക് ഒരു സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ആൾക്ക് നമ്മുടെ തൃക്കൂര് പഞ്ചായത്തില് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ
ഏറ്റവും നല്ല കർഷക തൊഴിലാളിക്കുള്ള ഒരു അവാർഡ് ആൾക്ക് ഈ അവസരത്തിൽ കിട്ടിയിരിക്കുകയാണ്.
അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് അല്ലേ? അതെന്നാ അവര് പറഞ്ഞേ? എന്നാ നമുക്ക് പതിനേഴാം തീയതി തൃക്കൂർ പഞ്ചായത്ത് അല്ലേ? Okay okay. ഇപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്യല്ലേ അത് പരിപാടി? അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ചാണകപ്പൊടി ഇരിക്കുന്നുണ്ട് ഇവിടെ. ചാണകപ്പൊടി രണ്ട് ചാക്ക്, ഇത് വേപ്പും പിണ്ണാക്ക്. അപ്പൊ നമുക്കങ്ങോട്ട് ശരിയല്ലേ അത്? ആ ശരി. അപ്പൊ ഈ ചാണകപ്പൊടി നമുക്ക് നമ്മൾ തയ്യാറാക്കിയ സ്ഥലത്തേക്ക് നമ്മൾ ശരിയാണ്. അതൊരു ചാക്കിൽ നാൽപ്പത്തഞ്ച് കിലോ പൊടി ഉണ്ടാവും. അത് ഞാൻ ഓൾറെഡി തൂക്കം നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് കിലോ പൊടി ഉണ്ടാവും. നല്ല സൂപ്പർ പൊടിയാണ് കേട്ടോ അത്. നല്ല അടിപൊളി പൊടിയാണ്. എങ്ങനെയുണ്ട് കൊരട്ട? നല്ല പൊടിയല്ലേ? ചാണകം നല്ലതല്ലേ? അല്ലേ? അടിപൊളി. ഒരു കരടോ യാതൊന്നുമില്ല, യാതൊന്നും നമുക്ക് ഇല്ല അല്ലേ? ചില ചാണകപ്പൊടി മേടിക്കുമ്പോ നമ്മള്
അയ്യോ, സൂപ്പർ യാതൊരു
ചിലതിന് കല്ല്, കട്ട, മണ്ണ് എല്ലാം ഉണ്ടാവും.
ഒന്നുമില്ല.
നമ്മളിവിടെ നൂറ് കിലോ നൂറ് കിലോ ആണ് ഇത് സമ്പുഷ്ടീകരിക്കാൻ പോകുന്നത്. അപ്പൊ അതില് തൊണ്ണൂറ് കിലോ ചാണകപ്പൊടി, പത്ത് കിലോ വേപ്പും പിണ്ണാക്ക്. ഇതാണ് നമ്മളുടെ മിശ്രിതം. ഇനിയിപ്പോ ഇതിനെ നമുക്ക് നന്നായിട്ട് അവിടെ ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ഇളക്കി ഈ വേപ്പും പിണ്ണാക്കും അതുപോലെ തന്നെ ഈ ചാണകപ്പൊടി നല്ലോണം ഇളക്കി.
ഈ ചാണകപ്പൊടി ഈ വേപ്പും പിണ്ണാക്കും നല്ലോണം ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ട്രൈക്കോഡെർമ മിക്സ് ചെയ്യുന്നത്.
എന്നാ കോരൻ ചേട്ടൻ ക്ഷീണിച്ചാ ക്ഷീണിച്ചാ അപ്പൊ നമ്മുടെ കോരൻ ചേട്ടൻ നമുക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാം അല്ലേ? അപ്പൊ ഇവിടെ ട്രൈക്കോഡർമയുടെ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ട്രൈക്കോഡർമയുടെ പാക്കറ്റ്. അപ്പൊ അത് നമുക്ക് ആദ്യം കുറച്ച് ഇതിലേക്ക് ഇങ്ങനെ ആ ചാണകപ്പൊടിയുടെ മുകളിൽ, ആ വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയുടെ മിശ്രിതത്തിന്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വിതറി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് വീണ്ടും ഈ പാക്കറ്റിലുള്ളത് വീണ്ടും അതിന്റെ മുകളിലിട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. അപ്പൊ കുറേട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് ഒരു മറയും കൂടി മറിക്കാം. എന്നിട്ട് നമുക്ക് മറ്റേ ചെയ്യാം. ബാക്കിയുള്ള സംഭവം നമുക്ക് കുറച്ച് ഇതിൽ വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂടിയിട്ടുള്ള ഒരു മണം വരുന്നുണ്ട്. കോരപ്പൻ ചേട്ടൻ കൃഷിയിൽ വളരെ പരിചയമുള്ള ആളാണ്. ഒരുപാട് കാലമായിട്ടുള്ള പരിചയം. നമ്മുടെ കൂടെയും ഒരുപാട് നാളായി. പല വീഡിയോകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആളെ. കുരുമുളക്, അതുപോലെ കവുങ്ങ്, ഇതൊക്കെ ആള് മുഖാന്തരമാണ് ഞാൻ വെച്ചത്. അർഹതപ്പെട്ട ഒരു സമ്മാനമാണ് ഇത്തവണത്തെ അവാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇപ്പം എല്ലാം ഒരുവിധം നല്ലപോലെ മിക്സായി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെള്ളം കുറച്ച് ഒരു ഈർപ്പം നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം പൈപ്പ് വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലപോലെ ഒരു ഈർപ്പം നിലനിൽക്കണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് പുട്ടുപൊടിക്ക് നമ്മൾ എങ്ങനെയാണ് മാവ് അതിൻ്റെ പൊടി നനയ്ക്കുന്നത് അതുപോലെയാണെന്നാണ്. ഒരു പിടി പോലെ, ഒരു പിടി നമ്മൾ കൈ കൊണ്ട് പിടി എടുത്താൽ ഒരു പിടിയായിട്ടിരിക്കണം. വിട്ട് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകണം. അതാണ് അതിൻ്റെ എത്രയും അതിൻ്റെ ക്വാളിറ്റി. അപ്പോൾ നമ്മൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകണം കേട്ടോ. അത് ഈ വെള്ളം നമ്മൾ മിക്സ് ചെയ്യുന്നത് ഒരു ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോൾ വശം ഓൾറെഡി നനഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനൊന്ന് വീണ്ടും ഒന്ന് മറിക്കുകയാണ്.
ഞാൻ മറിക്കുമ്പോ നനയ്ക്കണം.
നനയ്ക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആൾക്ക്. ഒരു ഇതെല്ലാം ആയ ഒരേട്ടാ ഇത് ഏഴ് ദിവസം, ഏഴ് മുതൽ ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെയാണ് നമ്മളിത് വയ്ക്കേണ്ടത്. അപ്പൊ നമ്മളൊരു രണ്ട് ദിവസം
ഊണൊക്കെ
ഏ
മറിച്ചിട്ടേ രണ്ട് സൈഡിലേക്ക് ആക്കണം.
ഉം. അത് നമുക്ക് വേര് രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ കൂന വീണ്ടും ഇളക്കി കൊടുക്കും. അപ്പൊ നമുക്കറിയാം. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഒന്ന് പിടിച്ചു നോക്കി, ഒന്ന് പിടിച്ചേ. ആ, അതെങ്ങനെ പിടിച്ചിട്ട് വിട്.
ഇത് കൂടുതലായി
ആ, ഇതാണ് നമ്മളുടെ ഒരു പരുവ. ഒരു ഈർപ്പപ്പുണ്ട്. ഈർപ്പം ഈർപ്പം കഴിയുന്നതനുസരിച്ച് ചെയ്യാം.
ആയിട്ടില്ല, നേരത്തെ പിടിച്ചാണ്.
ഇനി അടുത്ത ഒരു പരിപാടി ഉണ്ട്, അതുകൂടി ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇതിന്റെ മുകളില് ചാക്ക്, ചണല്ലേ, ചണത്തിന്റെ ചാക്ക്. ഈ ചണച്ചാക്കാവുമ്പോ എന്താ ഗുണം എന്ന് വെച്ചാൽ കൂടുതൽ ജലാംശം അതിൽ നിലനിൽക്കും. അപ്പൊ നമ്മളുടെ കയ്യിലൊരു നാലഞ്ച് ചാക്കുണ്ട്. അത് നല്ലപോലെ നനച്ച് വെള്ളത്തിൽ നനച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്നിങ്ങനെ വിരിച്ചു കൊടുക്കാം. ആ നമ്മൾ ഓരോ കൂനകളായിട്ടാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് കൂനയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് രണ്ടും മൂന്നും നാല് കൂനകൾ വരെ നമ്മൾക്ക് ഇങ്ങനെ ഇടാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മളുടെ ട്രൈക്കോഡർമ മിശ്രിതം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് നമുക്കിതൊന്ന് ഈ ചാക്കൊന്ന് മാറ്റി നോക്കാം. ഇതിന് വീണ്ടും ഒന്ന് ഇടയ്ക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ, ഏഴ് ദിവസമാണ്, സെവൻ ടു ടെൻ ഡേയ്സ് ആണ് ഇതിന്റെ ടൈം. അപ്പൊ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മൾക്ക് ഇതൊന്ന് ഇതാക്കി നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് ഈ നനയ്ക്കാനിട്ട ചാക്ക് എല്ലാം മാറ്റാം. ഇത് നിങ്ങൾക്ക് കാണിക്കട്ടെ. ഇപ്പോ നിങ്ങൾക്കിവിടെ കാണാം ഈ ട്രൈക്കോഡർമയുടെ പ്രവർത്തനം ഇതിൽ ആരംഭിച്ചു കഴിഞ്ഞു. ആ ഗ്രീൻ കളറിൽ കണ്ടല്ലേ, ഈ ഗ്രീൻ കളറാവും. ഇതിന് നമുക്ക് വീണ്ടും നമുക്കിനി ഇളക്കി ഒന്ന് മിശ്രിതം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. നനവ് കുറച്ച് കുറവുണ്ട്. നമുക്ക് വീണ്ടും നമ്മളിതിനെ ഇളക്കി വീണ്ടും കൂനകളാക്കി നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് വെള്ളം ഒന്ന് നനയ്ക്കാം. ഇതിൽ ഈർപ്പം കുറവാണ്. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. വീണ്ടും ഇതില് ഈർപ്പം കുറവാണ്. ഈർപ്പം ഇതിൽ നിലനിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നനച്ച ചണത്തിന്റെ ചാക്ക് നമ്മൾ ഇതിലിട്ടിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും മിശ്രിതം വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്കും ട്രൈക്കോഡർമയുള്ളത് വീണ്ടും പഴയ പോലെ തന്നെ രണ്ട് കൂനകളാക്കി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചണച്ചാക്കിട്ട് നനച്ച് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഈ പ്രോസസ്സ് വീണ്ടും കാണിച്ചു തരാം.
ഇന്ന് നമ്മളുടെ ഏഴാമത്തെ ദിവസം കംപ്ലീറ്റായി.
ഇതിനിടയിൽ നമ്മൾ ഈ മിശ്രിതം, ഈ സമ്പുഷ്ടീകരിക്കാൻ വച്ചിരിക്കുന്ന ചാണകം നമ്മൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ ഇളക്കി മറിച്ചു. പിന്നെ ഇടയ്ക്ക് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. ഈ ജൂട്ടിൻ്റെ ഈ ചാക്ക്, ഈ ചണച്ചാക്ക് നമ്മളിവിടുന്ന് റിമൂവ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഈ ചാണം സമ്പുഷ്ടിക്ക് സമ്പുഷ്ടീകരിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഏഴ് ദിവസം കംപ്ലീറ്റ് ആയി. ഇതിൻ്റെ ചണത്തിൻ്റെ ഈ ജൂട്ട് ചാക്ക്, ഈ ചണച്ചാക്കെല്ലാം ഞാൻ ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾക്ക് കുരുമുളകിന് അതുപോലെ മറ്റുള്ള ചെടികൾക്ക് പച്ചക്കറികൾക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഒന്ന് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം നോക്കാം. ഓക്കെ, നിങ്ങൾ ഓൾറെഡി ഇത് കണ്ടു കഴിഞ്ഞു നേരത്തെ എത്രത്തോളം പൊടിയായിട്ടുണ്ടെന്ന് കണ്ടോ. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഈ ചാണകപ്പൊടിയുടെ പാകം എന്ന് പറയുന്നത് നമ്മൾ പുട്ടിന് പൊടിയിടുന്ന പോലെയുള്ള പോലെയാണ് ഇങ്ങനെ പൊടിഞ്ഞിപ്പോൾ ഹൺഡ്രഡ് നൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച ഒരു ചാണകപ്പൊടിയാണ് ഇത്. ഇനിയിപ്പോൾ ഈ ചാണകപ്പൊടി നമ്മൾക്ക് ചട്ടികളിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചെടികളുടെ കടക്കിടാം. നമുക്ക് ഒരു അര കിലോ ഒരു കിലോ വെച്ചിട്ട് ഓരോ കുരുമുളക് ഓരോ കുരുമുളകിൻ്റെ ചെടികളുടെ കടയ്ക്ക് നമുക്ക് ഇതിടാം. അപ്പോൾ നമ്മുടെ ഈ സമ്പുഷ്ടീകരിച്ച ഈ പൊടി, ചാണകപ്പൊടി നമുക്ക് ഓരോത്തിന്റെ കടയ്ക്ക് നമ്മൾ ഇടുന്നതായിട്ട് ഞാൻ കാണിക്കാം. ഒരു ചട്ടി, ഒരെണ്ണത്തിൻ്റെ കടയ്ക്ക് ഒരു ചട്ടി വീതം നമുക്ക് ഇടാം. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഈ കുരുമുളകിൻ്റെ കടയ്ക്ക് നമ്മൾക്ക് എങ്ങനെയാണ് ഇത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ള രീതി ഞാൻ കാണിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ചാണ ആദ്യം തന്നെ ഈ പുല്ല്, ഈ കളകളെല്ലാം നമ്മൾ വലിച്ച് വൃത്തിയാക്കുക.
നല്ലപോലെ മാറ്റിയ ശേഷം നമ്മൾ വെറുതെ ഇതിൻ്റെ കടയൊന്നും ഇളക്കരുത്. ഇതല്ല, ഇതിൻ്റെ വേരുകളൊന്നും പൊട്ടാൻ പാടില്ല. കുരുമുളകിൻ്റെ വേരുകൾക്ക് യാതൊരു കേടുപാടും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളതനുസരിച്ച് കടയ്ക്ക് ചുറ്റും ചേർത്ത് ഇട്ട് കൊടുക്കുക. ഒരു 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 ഇതിന് ഒരു ഒരു കിലോ ഒരു കിലോ വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ധാരാളമാണ്. ഒരു കിലോ ചാണകപ്പൊടി വെച്ചിട്ട് നമുക്ക് ഈ ചാണകം സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി വെച്ചിട്ട് ഇതുണ്ട്. എത്ര ഇതിൻ്റെ ഇത് കണ്ടോ, ചാണകപ്പൊടി. ഇത് ചാണകപ്പൊടിയാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല. അത്രയും സമ്പുഷ്ടീകരിച്ച, അത്രയും അടിപൊളിയായിട്ടിത് സമ്പുഷ്ടീകരണം നടന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ. അപ്പോൾ നമുക്കിത് ഇത് കടക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് കടക്കിയിട്ടതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാനുള്ളത്, ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കുരുമുളകിൻ്റെ വള്ളികൾക്ക് ഈ കടയ്ക്ക് ചുറ്റുമായിട്ട് നമ്മൾ നല്ലപോലെ പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ മഴ പെയ്താലും അത് ഈ കുരുമുളകിൻ്റെ ചോട്ടിൽ നിന്ന് ഒലിച്ചു പോകാതെ ഇവിടെ തന്നെ അത് സെറ്റായി നിന്നോളും. അപ്പോൾ ഈ ഒരു കാർഷിക രംഗം, ഈ കാർഷിക രംഗത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഈ ചാണകപ്പൊടിയുടെ സമ്പുഷ്ടീകരണം, എങ്ങനെയാണ് ചാണകപ്പൊടി സമ്പുഷ്ടീകരിക്കുന്നത്, അതിനെത്രണ്ട് ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇത് അവരവരുടെ കൃഷിയിടങ്ങളിൽ ഇത് ട്രൈ ചെയ്ത് ഇതിൻ്റെ നല്ലൊരു വിളയെടുപ്പിന്, നല്ലൊരു കുരുമുളകായാലും എന്തായാലും ഒരു നല്ലൊരു വിളയെടുപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈ വീഡിയോ ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിട്ടിട്ട് അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്തു തന്നെയായാലും നിങ്ങൾ എഴുതി നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതിൻ്റെ പ്രോസസ്സിങ് ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള ആ രീതികൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ അടുത്ത ഒരു കാർഷിക രംഗത്തിൻ്റെ പരിപാടിയുമായി എത്തുന്നത് വരെ R N Vlogs signing off.